Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കോഴിക്കോട് പോകാം കേട്ടോ. അതായത് കുട്ടുവിൻ്റെ വീട്ടിലോട്ട് പോവാണ്. നമുക്ക് ഈ വീക്കെൻഡ് മാത്രമേ കേട്ടോ നാട്ടിൽ പോകാൻ പറ്റുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞങ്ങൾ ആറ് മണിക്കായിരുന്നു ട്രെയിൻ. അഞ്ചരയൊക്കെ ആയപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ സീറ്റൊക്കെ കിട്ടി. എറണാകുളത്ത് നിന്ന് എടുക്കുന്നതുകൊണ്ട് കാരണം സീറ്റ് കിട്ടി. പിന്നെ ഞാൻ ഇവിടുത്തെ വീട്ടിൽ നിന്നാണ് കേട്ടോ വോയിസ് ഓവർ ചെയ്യണത്. അതുകൊണ്ട് കാരണം അവിടെ അച്ഛൻ ടി വി വെച്ചിട്ടുണ്ട്, അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ. പിന്നെ ആ പോകുന്ന വഴി നല്ല ബ്യൂട്ടിഫുൾ വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. കുട്ടി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ അവൻ എഴുന്നേറ്റു. അപ്പോഴത്തേക്കും നല്ല തിരക്കായി ട്രെയിനിൽ. പിന്നെ നമ്മളൊരു പത്തേ പത്തൊക്കെ ആയപ്പോഴാണ് കോഴിക്കോട് എത്തിയത്. പിന്നെ അവിടെ നിന്ന് ഒരു one one and half hour ഉണ്ട് കുട്ടൂൻ്റെ വീട്ടിലോട്ട്, അതായത് ബാലുശ്ശേരിയിലോട്ട്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് കയറി പുതിയ ബസ് സ്റ്റാൻഡിലോട്ട് പോവാണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ. ബസ്സിലാണെങ്കിലും ഭയങ്കര തിരക്കുണ്ടായിരുന്നു. എന്താ അറിയില്ല, വീക്കെൻഡ് ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ദാ ഇതാണ് പുതിയ ബസ് സ്റ്റാൻഡ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അടുത്ത ബസ് കയറി, അതായത് ബാലുശ്ശേരി ബസ് കയറി. പിന്നെ രാവിലെ ആയതുകൊണ്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാഗിൽ കുറച്ച് സ്ട്രോബെറി നട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ദാ വീട്ടിലെത്തി. അച്ഛനും അമ്മയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. ഇതാട്ടോ ഇവിടുത്തെ വീട്. കല്യാണത്തിന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വ്ളോഗൊന്നും കണ്ടില്ലല്ലോ എന്ന്. അന്ന് സമയം കിട്ടിയില്ല. ഒരാൾ വന്നപ്പോൾ എൻ്റെ കിടപ്പായി. ഇതാട്ടോ നമ്മുടെ റൂം. നമ്മളിവിടെ വീക്കെൻഡ് മാത്രമേ വരാറുള്ളൂ, ലീവ് കിട്ടാറില്ലല്ലോ. അപ്പോൾ രാവിലെ വന്നപ്പോൾ തന്നെ അമ്മ നമുക്ക് ദോശയും സാമ്പാറൊക്കെ തന്നിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടാ. ഇതാ ഇതാണ് ഇവിടുത്തെ അച്ഛൻ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ കാര്യം. വാവില്ല, വാവൻ ക്ലാസ്സിൽ പോയേക്കായിരുന്നു. നമ്മൾ വന്നപ്പോൾ അച്ഛൻ കാര്യമായിട്ടുള്ള പണിയിലാണ്. അച്ഛൻ എക്സ് മിലിറ്ററി ആയിരുന്നു. അപ്പോൾ റിട്ടയർഡായിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ, അവിടുത്തെ അത്തോളി പോസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഹോം ഗാർഡായിട്ട് വർക്ക് ചെയ്യുക കേട്ടോ. പിന്നെ അമ്മ ഹൗസ് വൈഫാണ്. പാവാണ് കേട്ടോ, ഭയങ്കര നാണാണ്. ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് അറിഞ്ഞില്ലായിരുന്നു. കാര്യമായിട്ടുള്ള പണിയിലായിരുന്നു അമ്മയും. അങ്ങനെ ഞാൻ ഫോണും കൊണ്ട് പോയപ്പോൾ അമ്മക്കാകെ നാണായിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയല്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye.